ഹലോ കൂട്ടുകാരെ, പവിത്രത്തിൻ്റെ പുതിയ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ വിക്രത്തിനെ ജയിലിൽ നിന്ന് ഇറക്കി കൊണ്ടുവരുന്നത് നമ്മുടെ ശങ്കരനാരായണൻ. അവൻ അങ്ങനെ ഇറക്കി കൊണ്ടുവന്നിട്ട് വിക്രത്തിനോട് പറയുന്നുണ്ട്, ഞാൻ അന്നെ വിചാരിച്ചിട്ടല്ല, നീ ചെയ്ത നല്ല പ്രവൃത്തിയെ വിചാരിച്ചിട്ടാണ് ഞാൻ അന്നെ ഇറക്കി കൊണ്ടുവന്നതെന്നൊക്കെ പറഞ്ഞിട്ട് അവനോട് പോകുന്നുണ്ട്. അപ്പോൾ അവന് മനസ്സിലാവണില്ല എന്താ ഇയാൾ പറയണതെന്നൊന്നും മനസ്സിലാവണില്ല. പിന്നെ വന്നിട്ടാണ് നമ്മുടെ ബാലൻ സാർ പറയുന്നുണ്ട്, ഞാൻ ആ ജഡ്ജിനെ കണ്ടിട്ട് എല്ലാം പറഞ്ഞു, അതുകൊണ്ടാണ് എന്നെ വിട്ടതെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ വിക്രം വീട്ടിലേക്ക് പോകുന്നുണ്ട്. കമലയ്ക്കാണെങ്കിൽ വല്ലാത്ത സന്തോഷം. അപ്പോൾ വിക്രം വേദയുടെ ബാഗൊക്കെ എടുത്ത് പുറത്തേക്ക് എറിയുന്നുണ്ട്. അവൾ വന്നാൽ ഇനി ഇങ്ങോട്ട് കയറ്റരുതെന്നൊക്കെ പറഞ്ഞ് അവളുടെ ബാഗൊക്കെ എടുത്ത് പുറത്തേക്ക് എറിയണം. വേദയാണെങ്കിൽ വിക്രമിൻ്റെ വീട്ടിലേക്ക് വരാൻ വേണ്ടി ഓട്ടോ കാത്ത് നിൽക്കുന്നുണ്ട്. ഒരു ഓട്ടോ നിർത്തുന്നില്ല. അവൾ കുറേ ഓട്ടോയ്ക്ക് കൈ കാണിച്ചിട്ടും ഓട്ടോ ഒന്നും നിർത്തുന്നില്ല. ആ സമയത്താണ് ഒരു ഓംനി വാനിൽ കുറേ ഗുണ്ടകൾ അവളെങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. തഞ്ച നോക്കിയപ്പോൾ അവളെ പോയിട്ട് അവളെ പൊക്കിയിട്ട് ആ വാനിൽ കയറ്റിയിട്ട് അവൾ ഒരുപാട് കരയുന്നുണ്ട്, കുറേ ബഹളം കൂട്ടുന്നുണ്ട്. പക്ഷെ ആരും കേൾക്കാനില്ല. എന്തായാലും അവളെ കൊണ്ടുപോയിട്ട് ഒരു ഗോഡൗണിൽ തള്ളുന്നുണ്ട്. കുറേ ചാക്കും ഇതൊക്കെ ആയിട്ട് അതിൻ്റെ ഇടയിൽ കൊണ്ടുപോയി കെട്ടിയിടുന്നുണ്ട്. കെട്ടിയിടുന്ന സമയത്ത് ആൾക്കാർ പറഞ്ഞിട്ട് ആൾക്കാരോട് ചോദിക്കുന്നുണ്ട്, നിങ്ങളൊക്കെ എന്തിനു വേണ്ടിയിട്ടാണ് എന്നെ കെട്ടിയിടണേ, എനിക്കൊന്നും മനസ്സിലാവണില്ല പറയുന്നുണ്ട്. ആ സമയത്താണ് നമ്മുടെ വാസവൻ അങ്ങോട്ട് വരുന്നുണ്ട്. വാസവൻ വന്നിട്ട് പറയുന്നുണ്ട്, നീയും നിൻ്റെ അച്ഛനും കൂടി എന്നെ എന്താ പറ്റിക്കേണ്ടത്, ഞാനെന്താ അറിയില്ല വിചാരിച്ചോ, നീയും നിൻ്റെ അച്ഛനും കൂടി പ്ലാൻ ചെയ്ത് എന്നെ പറ്റിച്ചതില്ല. അവൾ പറയുന്നുണ്ട്, ഞാനൊന്നും അറിഞ്ഞിട്ടില്ല, ഞാൻ എന്താ നിങ്ങളുടെ ഭാഗം നിന്നിട്ട് നിങ്ങളുടെ മകനല്ല ഞാൻ സാക്ഷി പറഞ്ഞ, പിന്നെ എന്തിനാ നിങ്ങൾ എന്നെ ഇങ്ങനെ ദ്രോഹിക്കണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ വാസവൻ പറയുന്നുണ്ട്, നിൻ്റെ അച്ഛൻ എൻ്റെ മകനെ അടിച്ചവനെ വെറുതെ വിട്ടു, പിന്നെ എങ്ങനെ ഞാൻ നിന്നെ വെറുതെ വിടുക, എൻ്റെ മകൻ്റെ വിഷമം ഞാൻ എങ്ങനെ അറിയണം, അതുപോലെ എൻ്റെ അച്ഛൻ നീ ഇവിടെ കടന്നിട്ടുള്ള വിഷമം എന്താണെന്ന് അറിയണം. ആ പെണ്ണ് കിടക്കണില്ല, ബാലൻ സാറിൻ്റെ മകൾ, അവൾ കിടക്കണ പോലെ നീ കിടക്കണം, ഈ ഗുണ്ടകളൊക്കെ എന്നെ വേണ്ടത് കൈകാര്യം ചെയ്തോളും എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും എന്നെ ഞാൻ പകുതി ജീവൻ ഇല്ലാതാക്കിയിട്ട് എൻ്റെ അച്ഛൻ്റെ മുന്നിൽ കൊണ്ടുപോയിടും, അപ്പോഴാണ് എനിക്ക് സമാധാനമാവുള്ളൂ. വാസവൻ പിന്നെയും പറയുന്നുണ്ട്, വേദോട് പറയുന്നുണ്ട്, ആടി എൻ്റെ മകൻ ആഗ്രഹിച്ചത് ആ പെണ്ണിനെ, ആ പെണ്ണിനെ അപ്പോൾ സമ്മതിച്ചാൽ പോരെ, അപ്പോൾ ആ പെണ്ണ് വലിയ ബലം പിടിച്ചിട്ടല്ലേ, അതുകൊണ്ടാണ് എൻ്റെ മകനും 5 കൂട്ടുകാരും കൂടി ചെയ്തിട്ട് അവളെ ബലാത്സംഗം ചെയ്തിട്ട് അവളെ മുഖത്തേക്കൊക്കെ അടിച്ചത്, അവളെ നട്ടെല്ലൊക്കെ പൊട്ടിച്ചത്. അതിനിപ്പോൾ എന്താ അനക്ക് വേണ്ടത്, അനക്കും എൻ്റെ അച്ഛനും എന്താ പ്രശ്നം, അവൻ ആഗ്രഹിച്ചപ്പോൾ ആ പെണ്ണിന് അവൻ്റെ കൂടെ പോന്നാൽ പോരെ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴാണ് നമ്മുടെ വേദയ്ക്ക് വിക്രം ചെയ്തതൊക്കെ ശരിയാണ്, വിക്രം പാവം ഇതിന് വേണ്ടിയിട്ടാണ് ചെയ്തത്, പാവം അതിന് വേണ്ടി ആ പെണ്ണിന് വേണ്ടിയിട്ട് അവനൊന്നും പുറത്ത് പറയാത്തെന്നൊക്കെ വേദയ്ക്ക് മനസ്സിലായി. എന്തായാലും വേദയ്ക്ക് വിക്രമത്തിനോട് വല്ലാതെ സ്നേഹം തോന്നുന്നുണ്ട്. ഇനിയിപ്പോൾ അവളവിടെ കുടുങ്ങിപ്പോയില്ലേ, ഇനി എന്താ ചെയ്യാന്നറിയാതെ പേടിച്ചിരിക്കുകയാണ്. എന്തായാലും നമ്മളുടെ വരുന്ന എപ്പിസോഡിൽ നമ്മളെ വിക്രം വന്ന് അവളെ രക്ഷിക്കും. അത് എങ്ങനെയൊക്കെയെന്ന് ഞാൻ നാളെ പറഞ്ഞു തരാം. ഇങ്ങനത്തെ വിശേഷങ്ങൾ നിങ്ങളുടെ മുന്നിൽ എളുപ്പത്തിലെത്താൻ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.